അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, നമ്മൾ എത്ര വിലപിടിപ്പുള്ള സ്മാർട്ട് ഫോൺ മേടിച്ചാലും ഫോണിൻ്റെ ബാറ്ററി ചാർജ് പെട്ടെന്ന് തീർന്നു പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ചാർജ് കൂടുതൽ നേരം നിൽക്കാൻ വേണ്ടിയുള്ള പ്രധാനപ്പെട്ട രണ്ട് സെറ്റിങ്സ് ആണ് എന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നു. അപ്പോൾ നമ്മൾ തുടർന്ന് കാണുക. ഫേസ്ബുക്കിലേക്ക് കാണുന്നവർ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലൂടെയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ജനശ്രദ്ധ. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. ഈ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ താഴ്ഭാഗത്തേക്ക് പോന്നു കഴിഞ്ഞാൽ ഇവിടെ ബാറ്ററി എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പവർ സേവിങ് മോഡ് ഇവിടെ ഓഫാണ്. ഈ പവർ സേവിങ് മോഡ് ഇവിടെ ഓൺ ആക്കി ഇടുക. അടുത്ത ചെയ്യേണ്ടത് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് യൂസേജ് ലിമിറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ put unused apps to sleep എന്ന് കാണാൻ സാധിക്കും. അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ആ 3 ഡോട്ട് ലൈനിൽ ക്ലിക്ക് ചെയ്ത് അഡാപ്റ്റീവ് ബാറ്ററി എന്ന് പറയുന്ന ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിവിടെ ഓഫിലാണ് കിടക്കുന്നത്, അത് ഓണാക്കി ഇടുക. ഈ രണ്ട് സെറ്റിങ്സ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇനി സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാറ്ററി ചാർജ് കൂടുതൽ നേരം നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്രദമായിട്ടുണ്ട് വീഡിയോക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.